ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും വൈഗ വൈഷ്ണവ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വൈഗക്കുട്ടിയുടെ അരങ്ങേറ്റമാണ്. അപ്പോൾ കാലടി വെച്ചാണ് ഇതിൻ്റെ ദക്ഷിണ കൊടുക്കലും പ്രാക്ടീസൊക്കെ നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുത്തെ പരി പ്രാക്ടീസ് കഴിഞ്ഞിട്ട് വേണം ഗുരുവായൂർ വെച്ചാണ് അരങ്ങേറ്റം. അപ്പോൾ ഗുരുവായൂർക്ക് പോകണം. അപ്പോൾ വലിയ സന്തോഷത്തിലാണ് വൈഗ. നമ്മളവിടെ എത്തി. ഇവിടെ വെച്ചാണ് ദക്ഷിണ കൊടുക്കലും പ്രാക്ടീസൊക്കെ നടത്തുന്നത്. ഇത് എൻ എസ് എസിൻ്റെ ഒരു ഹാളാണ്. ഇത് അവളുടെ ഫ്രണ്ടാണ് ഭദ്ര. ഇവരൊക്കെ ഒരുമിച്ചാണ് ഡാൻസ് കളിക്കുന്നത്. കുറേ പേരുണ്ട് ഫ്രണ്ട്സ്, അരങ്ങേറ്റത്തിന് കുറേ പേരുണ്ട്. അവിടെ സെറ്റ് സാരി ഉടുത്ത് നിൽക്കുന്ന ടീ അത് ടീച്ചർ പ്രിയ എന്നാണ് ടീച്ചറിൻ്റെ പേര്. അരങ്ങേറ്റ കുട്ടികൾക്ക് ടീച്ചർ തന്നെയാണ് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കുന്നത്. അരങ്ങേറ്റം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് എടുക്കാം. അരങ്ങേറ്റ കുട്ടികൾക്ക് മാത്രം ടീച്ചർ ഡ്രസ്സ് വാടകയ്ക്ക് എടുത്ത് കൊടുക്കും. അപ്പോൾ എല്ലാവരും ദക്ഷിണ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ കൊടുക്കുകയാണ് ദക്ഷിണ. അപ്പോഴേക്കും ആ ലൈറ്റ് ഒന്ന് ഒന്നും ഇതായിപ്പോയി ഫ്രണ്ട്സ്, പെട്ടെന്നൊന്ന് ഇരുട്ടായ മാതിരിയായിപ്പോയി. ക്ലിയർ ആയപ്പോഴേക്കും അരങ്ങേറ്റ കുട്ടികൾക്ക് ടീച്ചർ തന്നെയാണ് ചിലങ്ക കെട്ടിക്കൊടുക്കുന്നതും. അതൊരു ചടങ്ങ് തന്നെയാണ്. അപ്പോൾ ടീച്ചർ അരങ്ങേറ്റ കുട്ടികൾക്ക് ഡ്രസ്സ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഗ്രൂപ്പിന് ഓരോ നിറത്തിലുള്ള ഡ്രസ്സാണ്, അങ്ങനെയാണ് തയ്യാറാക്കിയേക്കുന്നത്.
കാർമുകിൽ വർണ്ണ മാധവ കണ്ണ, കാർമുകിൽ വർണ്ണ മാധവ കണ്ണ, കാർമുകിൽ വർണ്ണ മാധവ കണ്ണ, കാർമുകിൽ വർണ്ണ മാധവ കണ്ണ, കാർമുകിൽ വർണ്ണ മാധവ ചതുരാ.
അപ്പോൾ വൈഗക്കുട്ടി രണ്ട് ഡാൻസിനാണ് ഉള്ളത്. ഒന്ന് കണ്ണാ കാർമുകിൽ വർണ്ണയും പിന്നെ രംഗപൂജ എന്ന ഡാൻസാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഗുരുവായൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയായിരുന്നു ഫ്രണ്ട്സ്, ബ്ലോക്കും മഴയും ആകെ പെട്ടുപോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു കടയിൽ കയറി ചായയൊക്കെ കുടിച്ചു. മഴയായാലും ഒരു എൻജോയിങ് യാത്രയായിരുന്നു ഫ്രണ്ട്സ്. നമ്മൾ വടക്കുന്നാഥൻ്റെ മണ്ണിലെത്തി ഫ്രണ്ട്സ്. അപ്പം നമ്മൾ വടക്കുന്നാഥൻ്റെ അമ്പലം നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് നമുക്കറിയാമല്ലോ പാർക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് നീങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പോണ വഴിക്ക് ചെറുതായിട്ടൊരു മിന്നായം പോലെ ഒന്ന് കാണാൻ പറ്റിയുള്ളൂ. ഇന്ന് ഗുരുവായൂർ സ്റ്റേ ചെയ്യുകയാണ് ഫ്രണ്ട്സ്. നാളെയാണ് അരങ്ങേറ്റം വൈഗയുടെ. അപ്പോൾ നാളെ രണ്ട് മണിക്കാണ്, ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് അരങ്ങേറ്റം പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഏഴ് മണിക്ക് അവർക്ക് മേക്കപ്പ് തുടങ്ങും. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞങ്ങൾ ഇടാം കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് റൂമിൻ്റെ വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. നമ്മൾ എത്തിയപ്പോൾ തന്നെ രാത്രിയായി. പിന്നെ ക്ഷീണവും എല്ലാം കൊണ്ടും നമ്മൾ കിടന്നുറങ്ങിപ്പോയി. അപ്പം ഞങ്ങൾ ഏഴ് മണി ആയപ്പോഴേക്കും മേക്കപ്പ് സ്ഥലത്തെത്തി. നമുക്ക് മേക്കപ്പൊക്കെ തുടങ്ങി. ഓരോ സെക്ഷനായിട്ടാണ് ഓരോരുത്തരാണ് ചെയ്യണേ.
മേക്കപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ വൈഗയുടെ മുഖം ആകെ മാറി, മനസ്സിലാവാത്ത രീതിയിലായി മാറി വൈഗേനെ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവൂലേ, മുഖത്ത് നല്ല വ്യത്യാസമില്ലേ, ആകെ മാറിയില്ലേ വൈഗ? എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ.
കളമൊഴി വെറുതെയോ കവിളിലെ പരിഭവം പിണക്കമാണ് എന്നോടിണക്കമാണ് അടുത്തു.
ആംഗികം ഭുവനം യസ്യ വാചികം സർവവാഗ്മയം ആഹാര്യം ചന്ദ്രതാരാദികം നമ സാത്വികം ശിവം. ഭരതകുല ഭാഗ്യകലികേ ഭാവരസാനന്ദ പരിണതാകരേ ജഗദൈക മോഹനകലേ ജയ ജയ രംഗാദിദേവതേ ദേവി ദേവി ദേവി. പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമ വദനേ അംബ പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമ വദനേ അംബ പാഹി പർവത. വാഹിനി ദട നിവാസിനി കേസരി വാഹനേ ദിതിയാളി വിതവനെ പാഹിനീദള നിവാസിനി കേസരി വാഹനേ ഗിരിജാളി വിതരണേ പാഹി പർവത നന്ദ കണ്ണാ കാർമുകിൽ വർണ്ണ മാധവ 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 വേണുഗാന ചതുരാ സദാ കണ്ണാ കാർമുകിൽ വർണ്ണ മാധവ വേണുഗാന ചതുരാ സദാവ കണ്ണാ കാർമുകിൽ വർണ്ണ മാധവ വേണുഗാന ചതുരാ സദാവ കണ്ണാ കാർമുകിൽ വർണ്ണ മാധവ വേണുഗാന ചതുരാ സദാവ കണ്ണാ കാർമുകിൽ വർണ്ണ. ആ സ്വർണാലങ്കൃതമേ തവ ഗേഹം സ്വർണാലങ്കൃതമേ തവ ഗേഹം സ്വർണാലങ്കൃതമേ തവ ഗേഹം സ്വർണാലങ്കൃതമേ തവ ഗേഹം കർണാനന്ദകര.
അപ്പോൾ വൈകുമ്പോഴുടെ ഡാൻസൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ റൂമിൽ പോയൊക്കെ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഗുരുവായൂർക്ക് പോണ സമയത്ത് വടക്കുന്നാഥൻ്റെ അമ്പലം ശരിക്കൊന്നും കാണാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ ഒന്ന് കയറി ചുറ്റൊന്ന് വലം വെച്ചു, ഇത്തിരി നേരം ഇരുന്നു.
ക്ലാരിറ്റി.
അവിടുന്ന് പിന്നെ ഞങ്ങൾ യാത്രയായി ഫ്രണ്ട്സ് വീട്ടിലേക്ക്. ഇവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കടയിൽ കയറി. പക്ഷേ അതിന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ സംസാരത്തിൻ്റെ ഇടയിൽ അതൊക്കെ മറന്നു. ഫാമിലിയായിട്ട് ഒത്തുകൂടി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മൊബൈലിൻ്റെ വിഷയം തന്നെ ഞങ്ങൾ മറന്നുപോയി ഫ്രണ്ട്സ്. ഇതൊക്കെ അവിടെ വെച്ചെടുത്ത ഫോട്ടോസാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ. ഇത് ഞങ്ങളുടെ ഫാമിലിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. കൂടാതെ കമൻറ്റിൽ അഭിപ്രായം പറയണേ. Bye friends.